ഹലോ, അപ്പോൾ ഗുരുവായൂർ വന്നു. അമ്പലത്തിൽ തൊഴാനായിട്ട് നമ്മൾ റൂമിൽ നിന്നെല്ലാം റെഡിയായിട്ട് വന്നപ്പോഴാണ് അവിടെ ക്യൂ അതെല്ലാം അടച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയും 10 മണിക്കേ ക്യൂ ഉള്ളെന്ന് അവർ സെക്യൂരിറ്റിയൊക്കെ നമ്മളോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഗണപതിക്കൊരു തേങ്ങ ഉടയ്ക്കാമെന്നോ ഉടയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാനും മമ്മിയും കൂടെ തേങ്ങയൊക്കെ മേടിച്ചു കഴുകി ഉടയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഒന്ന് സോനുവിന് വേണ്ടിയാണ്. ഇപ്പം അമ്മയും കൂടി ഇല്ലാത്തൊരവസ്ഥയിൽ അവൾക്ക് ഞാനും എനിക്ക് അവളും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഇത് ഉടച്ചത്. അവളുടെ കാര്യം, അവൾ +2 കഴിഞ്ഞ് നിൽക്കുന്നതിന് മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിനോട് നന്നായിട്ട് ഞാനങ്ങ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അടുത്ത തേങ്ങയും കൂടെ ഉടച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ക്യൂവിൽ വന്ന് നിൽക്കാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ അപ്പോൾ സമയം ഒരു 7:30 7:45 ആയതേ ഉള്ളൂ. അതുകൊണ്ട് അത്രയും നേരത്തെ പോകണ്ടെന്ന് ഓർത്തു. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെന്നാൽ റൂമിലോട്ട് പോയിട്ട് 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് ക്യൂവിൽ വന്ന് നിൽക്കാം. 10 മണിക്കാണ് ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ഒരു 3:15 ആയപ്പോഴാണ് ഞങ്ങൾ കയറി തൊഴുതത് അമ്പലത്തിൽ. അപ്പോൾ നമ്മൾ അത്രയും നേരവും ക്യൂവിൽ നിൽക്കണമല്ലോ. അപ്പോൾ ഇപ്പോഴേ ഒരു ഇപ്പോൾ 8 മണിയൊക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ പോയി നിൽക്കണ്ടെന്ന് വിചാരിച്ചു നമ്മൾ റൂമിൽ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.